റീലെടുക്കാൻ റോഡിൽ ഇരുചക്രവാഹനത്തിൽ അഭ്യാസപ്രകടനം നടത്തിയ മൂന്ന് യുവാക്കൾ പിടിയിൽ. കോഴിക്കോട് മിനി ബൈപ്പാസിൽ അഭ്യാസപ്രകടനം നടത്തി ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റിട്ട യുവാക്കളെയാണ് മോട്ടോർ വാഹന വകുപ്പ് പിടികൂടി ലൈസൻസ് സസ്പെൻഡ് ചെയ്തത്.
കോഴിക്കോട് സ്വദേശികളായ റിസ്വാൻ, വിജയ് വിജിത്, ഋത്വിക് എന്നിവരാണ് അഭ്യാസ പ്രകടനം നടത്തിയത്. കഴിഞ്ഞ വെള്ളിയാഴ്ച പുലർച്ചെ 3 മണിക്കാണ് സംഭവം. സിനിമ കണ്ട് മടങ്ങും വഴി ഇൻസ്റ്റാഗ്രാമിൽ ഫോളോവേഴ്സിനെ കൂട്ടാൻ കണ്ട കുറുക്കുവഴി. സ്കൂട്ടറിന്റെ മുകളിൽ കയറി റിസ്വാന്റെ പ്രകടനം. ബൈക്കിന്റെ മുകളിൽ കാല് കയറ്റിവെച്ച് വിജയുടെ റൈഡ്. പുറകിൽ വരുന്ന സ്കൂട്ടർ ഒരു കൈകൊണ്ടോടിച്ച് മറുകൈയിൽ വീഡിയോ ചിത്രീകരിച്ച് കാലിന്മേൽ കാല് കയറ്റി ഋത്വിക്കിന്റെ അഭ്യാസം. റീൽ റിസ്വാന്റെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തു. പിന്നാലെ MVD പൊക്കി. ലൈസൻസ് 3 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്യുക മാത്രമല്ല ചെയ്തത്, എടപ്പാളിലെ പരിശീലന ക്ലാസ്സിൽ പങ്കെടുക്കാനും MVD നിർദ്ദേശം നൽകി. മാതാപിതാക്കളെ വിളിച്ചു വരുത്തിയ എൻഫോഴ്സ്മെന്റ് RTO ഉപദേശിച്ച് വിട്ടയച്ചു. റിപ്പോർട്ടർ, കോഴിക്കോട്.